വിവാഹശേഷമാണ് വിജയ് മാധവും ദേവിക നമ്പ്യാരും യൂട്യൂബിൽ സജീവമായി തുടങ്ങിയത്. ഫാമിലി വ്ലോഗുകളാണ് ഇവരുടെ യൂട്യൂബ് ചാനലിലെ പ്രധാന കണ്ടന്റുകൾ. രണ്ടുപേരും തുടക്കത്തിൽ സുഹൃത്തുക്കളായിരുന്നു. ആ പരിചയവും ബോണ്ടുമാണ് വിവാഹം എന്നതിലേക്ക് കാര്യങ്ങളെത്തിച്ചത്. ഇരുവരുടെയും വിവാഹം, മക്കളുടെ ജനനം, പേരിടൽ എന്നിവയെല്ലാം സോഷ്യൽ മീഡിയയിൽ വൈറലായതായിരുന്നു. വളരെ വ്യത്യസ്തമായ പേരുകളാണ് വിജയ് മക്കൾക്ക് നൽകിയത്. മകന് ആത്മജ മഹാദേവ് എന്നും മകൾക്ക് ഓം പരമാത്മ എന്നുമാണ് പേര് നൽകിയിരിക്കുന്നത്. വിശ്വാസിയായതുകൊണ്ടുകൂടിയാണ് വിജയ് ഈ പേരുകൾ മക്കൾക്ക് നൽകിയത്. എന്നാൽ കുഞ്ഞുങ്ങൾക്കിടാൻ പറ്റിയ പേരുകളല്ലെന്നും ഭാവിയിൽ ഈ പേര് മൂലം കുട്ടികൾ ഒരുപാട് മാനസിക ബുദ്ധിമുട്ടുകൾ അനുഭവിക്കും എന്നുമെല്ലാമായിരുന്നു വിമർശനം. വിജയുടെ വ്യക്തിത്വത്തെ വികലമാക്കിയുള്ള കമന്റുകളും നിരന്തരമായി ഇവരുടെ ചാനലിൽ വരാറുണ്ട്. ഇപ്പോഴിതാ തങ്ങൾക്ക് ലഭിച്ച എല്ലാ വിമർശനങ്ങൾക്കുമുള്ള മറുപടിയുമായി എത്തിയിരിക്കുകയാണ് വിജയ് മാധവും ദേവികയും. ഒരു യൂട്യൂബ് ചാനലിന് നൽകിയ അഭിമുഖത്തിൽ സംസാരിക്കുകയായിരുന്നു ഇരുവരും. ആത്മജയ്ക്ക് പേരിട്ടപ്പോൾ വലിയൊരു പ്രശ്നമാകുമെന്ന് വിചാരിച്ചിരുന്നില്ല. ചെറിയ രീതിയിൽ ചിലപ്പോൾ സംസാരമായേക്കുമെന്നാണ് കരുതിയത്. ഓം പരമാത്മ എന്ന പേര് മകൾക്കിട്ടപ്പോൾ കുറച്ച് പ്രശ്നമാകുമെന്ന് തോന്നിയിരുന്നു. ആത്മജ എന്ന പേരിന് ദേവിക സപ്പോർട്ടായിരുന്നു. പക്ഷേ ഓം പരമാത്മ എന്ന പേര് പറഞ്ഞപ്പോൾ ദേവികയും ആദ്യമൊന്ന് അയ്യോ എന്ന് വെച്ചു. ഈ പേരാണോ ഇടാൻ പോകുന്നതെന്നാണ് ഞാൻ ചോദിച്ചത്. എനിക്കാദ്യം ആ പേര് ദഹിച്ചില്ല. അതുകൊണ്ട് തന്നെ ദൈവമേ ഞാൻ ഈ അടുത്ത കാലത്തൊന്നും ഗർഭിണിയാകരുതെന്ന് പ്രാർത്ഥിക്കുമായിരുന്നു. പക്ഷേ പിറ്റേ മാസം തന്നെ ഗർഭിണിയായി. പേരിടാനുള്ള അവകാശം വേണമെന്നൊന്നും എനിക്കില്ല. വിജയ് മാധവ് പറയുന്നതിനനുസരിച്ചാണ് ഞാൻ ഇരിക്കുന്നതും നിൽക്കുന്നതും എന്നുമൊക്കെയാണ് ആളുകളുടെ ധാരണ. പക്ഷേ അങ്ങനെയല്ല. ഞങ്ങളുടെ പേഴ്സണൽ സ്പേസിലെല്ലാം ഡിസ്കസ് ചെയ്യുന്നവരാണ്. രണ്ടുപേർക്കും പരസ്പരം നന്നായി അറിയാം. പക്ഷേ എല്ലാവരും ഞങ്ങളെക്കുറിച്ച് ധരിച്ചു വെച്ചിരിക്കുന്നത് വേറെയായിപ്പോയി. മാഷിൽ ഞാനൊരു ഭീകരനെയാണ് പ്രതീക്ഷിച്ചത്. പക്ഷേ വിവാഹശേഷം പാവമായി. പുള്ളി ബേസിക്കലി പാവമാണ്. രണ്ടാമത്തെ എന്റെ പ്രസവം സിസേറിയനായിരുന്നു. അത് കഴിഞ്ഞ് വീട്ടിൽ വന്ന സമയത്താണ് അമ്മയുടെ ഫോണിൽ ഒരു വീഡിയോയിൽ ഞങ്ങളെ വിമർശിച്ച് വന്ന കമന്റുകൾ കണ്ടത്. മാഷിനെ സൈക്കോ എന്ന് വിളിച്ചായിരുന്നു ഏറെയും കമന്റുകൾ. നിങ്ങൾ സെപ്പറേറ്റ് ആകണം, ദേവിക ഓടിപ്പോകൂ എന്നിങ്ങനെയെല്ലാം കമന്റുകളുണ്ടായിരുന്നു. കൂടാതെ മക്കളെ മോശമായി പറഞ്ഞും കമന്റുകൾ വന്നിരുന്നു. ഓം പരമാത്മ സമാധിയായി എന്നൊക്കെയുള്ള കമന്റുകൾ കണ്ടപ്പോഴാണ് കൂടുതൽ വിഷമമായത്. റിയാക്ഷൻ വീഡിയോ ചെയ്യുന്നില്ലെന്നാണ് കരുതിയത്. എന്റെ നിർബന്ധത്തിനാണ് അന്ന് റിയാക്ട് ചെയ്തത്. മാഷിനെക്കുറിച്ച് എന്റെ ഫാമിലിയിൽ പോലും തെറ്റിദ്ധാരണകളുണ്ട്. കാരണം പണ്ട് ഞാൻ ഒരുപാട് സംസാരിക്കുന്ന ആളായിരുന്നു. ഇപ്പോൾ അത് കുറച്ചു. അതിന് കാരണം കുട്ടികളായതും തിരക്കുകളും പ്രായമായതുമെല്ലാം കൊണ്ടാണ്. പക്ഷേ ആളുകൾ വിചാരിച്ചത് മാഷ് എന്നെ ഓവർ പവർ ചെയ്യുന്നതുകൊണ്ടാണ് ഞാൻ ഒതുങ്ങിപ്പോയതെന്നാണെന്ന് ദേവികയും വിശദമാക്കി. ഞാൻ ദേവികയെ അടിമയായി വെച്ചിരിക്കുകയാണെന്ന് തന്നെ കരുതും. എന്നാലും ദേവിക ഹാപ്പിയാണെങ്കിൽ മറ്റുള്ളവർക്ക് എന്താണ് പ്രശ്നം? അങ്ങനെയൊരു ചോദ്യം കൂടി അതിനൊപ്പമുണ്ട്. ഞാനും ദേവികയും തമ്മിൽ ഒരു പ്രശ്നങ്ങളുമില്ലെന്നും വിജയിയും പറഞ്ഞു.